പച്ചടി ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയിൽ ശൗചാലയമില്ലാതെ രോഗികൾ വലയുന്നു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
JPM Arts and Science College, Kanchiyar, Idukki is now on new roads.
കഴിഞ്ഞ 31 വർഷമായി ചാരൽമേട്ടിൽ പ്രവർത്തിക്കുന്ന ഡിസ്പെൻസറിക്കാണ് ഈ ദുർഗതി. 1993 സെപ്റ്റംബർ 29-ന് ഇവിടെ പ്രവർത്തനം ആരംഭിച്ച Government Ayurveda Dispensary National Ayush Mission Health and Wellness സെന്ററായി നിലവിലുയർത്തിയെങ്കിലും ശൗചാലയം നിർമ്മിക്കാൻ അധികൃതർ ഇനിയുമായിട്ടില്ല. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിന് കീഴിലാണ് ഡിസ്പെൻസറി പ്രവർത്തിക്കുന്നത്. വളരെ ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് പോലും രോഗികൾ ഇവിടെ എത്തുന്നുണ്ട്. എന്നാൽ ശങ്ക തോന്നിയാൽ സമീപത്തെ അംഗനവാടിക്കാരോ അയൽ വീട്ടുകാരോ സഹായിക്കണം. നിലവിൽ ഡിസ്പെൻസറിയിൽ ഡോക്ടറും ആവശ്യത്തിന് ജീവനക്കാരും മരുന്നും എല്ലാമുണ്ട്. National Ayush Mission Health and Wellness സെന്ററായി ഉയർത്തിയതിന്റെ ഭാഗമായി 5 ലക്ഷം രൂപ മുതൽ മുടക്കി യോഗ ഹാളിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുകയും ഇതിന്റെ ഭാഗമായി നിലവിലുണ്ടായിരുന്ന ജീവനക്കാർക്ക് പുറമെ ഒരു യോഗ ഇൻസ്ട്രക്ടറെയും ഒരു മൾട്ടിപർപ്പസ് വർക്കറെയും നിലവിൽ അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ ശൗചാലയം നിർമ്മിക്കാൻ നാളിതുവരെ കഴിഞ്ഞിട്ടില്ലെന്നാണ് രോഗികൾ പറയുന്നത്. ശൗചാലയം നിർമ്മിച്ചു നൽകണമെന്ന് നിരവധി തവണ പഞ്ചായത്തിന് നിവേദനം നൽകിയിട്ടുണ്ടെങ്കിലും മാറിവന്ന ഭരണസമിതികൾ അനാസ്ഥ തുടരുകയാണ്. ഓരോ തവണയും അടുത്ത ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തുമെന്ന പതിവ് ശൈലി തുടരുകയാണ്. Idukki Live News, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
JPM Arts and Science College, Kanchiyar, Idukki is now on new roads. We are the first and the only one NAAC accredited unaided college in Idukki with CGPA of 2.85 and B double plus grade. Join JPM. Excel on a campus with quest for quality.